Welcome to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഹൈലൈറ്റ് മാളിൽ Nestoയിൽ പോവാണ്.
അങ്ങോട്ട് പോവാ.
പിന്നെ ഗൈസ്, ഇവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള ടെഡീസും ടോയ്സും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഫുള്ള് ടോയ്സിന്റെ. ഇത് കണ്ടിട്ട് ഇതൊന്നായിട്ട് വാങ്ങിക്കൊണ്ടുപോകാൻ തോന്നുന്നു.
പിന്നെ ഗൈസ്, കുറച്ച് ഉള്ളിയൊക്കെ വാങ്ങി. വേണ്ടതൊക്കെ നമുക്ക് തന്നെ നല്ലോണം തിരഞ്ഞെടുക്കാം. നല്ല ഫ്രഷ് ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഇവിടേക്ക് നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ഒക്കെയാണ് കേട്ടോ ഉള്ളത്. നല്ല ഫ്രഷ് ചീരയാണ്. അപ്പോൾ ഞങ്ങളൊരു കെട്ട് ചീര എടുത്ത്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ എടുത്ത്, നല്ല ഫ്രഷ് ആണല്ലോ. അപ്പോൾ ഗൈസ്, ഇത് പട്ട, പൂവ്, ഗ്രാമ്പു അങ്ങനത്തെ ഓരോ സ്പൈസസിന്റെ സെക്ഷനാണ് കേട്ടോ. അമ്മ ഒരു ചെറിയ കസൂരി മെത്തി എടുത്തിട്ടുണ്ട്.
ഗൈസ്, ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
ഗൈസ്, ഇത് ഉള്ളിലുള്ള ഫുഡിന്റെ സെക്ഷനാണ്. നല്ല അടിപൊളി ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ എല്ലാത്തിനും നല്ല വിലയും നല്ല കുറവാണ്.
ഗൈസ്, ഇവിടെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഓരോ ഫുഡും കണ്ടിട്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ 4 പീസ് ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ വാങ്ങിയത്. നല്ല വില കുറവുണ്ടായിരുന്നു. നമുക്ക് അവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നന്നായിട്ട് വെച്ചെടുക്കണോ?
എങ്ങനെയുണ്ട് ഇപ്പോൾ?
അടിപൊളി. തൂന് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു 10 പീസസ് ഉള്ള ഒരു ഡോണറ്റ് വാങ്ങി. പിന്നെ അവിടെ വെറൈറ്റീസ് ഓഫ് അച്ചാറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട് പല പല പേരുകളിലുള്ള. പല പേരുകളൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ആദ്യമായിട്ടൊക്കെയാണ് കേൾക്കണതൊക്കെ.
നല്ല ചുവന്ന് തുടുത്ത് ഇരിക്കുന്ന നമ്മുടെ ടൊമാറ്റോ കുട്ടന്മാരെ നമ്മൾ വാങ്ങുകയാണ്.
കുറച്ച് പഴുക്കാത്തത്, കുറച്ച് പഴുക്കാത്തത്,
കുറച്ച് പഴുക്കാത്തതും കുറച്ച് പഴുത്തതൊക്കെ ആയിട്ട് മിക്സഡാണ്.
നല്ല പഴുത്ത.
പിന്നെ ഞങ്ങൾ കുറച്ച് ക്യാരറ്റ് കുട്ടന്മാരെയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത സാധനങ്ങളാണ്. അപ്പോൾ അവർ വെയിറ്റ് നോക്കിയിട്ട് പാക്ക് ചെയ്ത് തരികയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഞങ്ങൾ trial mix plain 200 gram 120 റുപ്പീസിന്റെയാണ് വാങ്ങുന്നത്. ഉണ്ടമുട്ടായി വേണമെന്ന് പറഞ്ഞ് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
ചോക്ലേറ്റ് ഒന്നും അമ്മ വാങ്ങണ്ടെന്ന് പറഞ്ഞ എനിക്ക് ഇത്തു വാശി പിടിച്ചതിനോണ്ട് അമ്മ രണ്ടെണ്ണം വാങ്ങിയതാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ നട്ട്സിന്റെ വാങ്ങി. ഗൈസ്, ഇത് ഹാപ്പി അല്ലേ? അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് ബില്ല് ചെയ്യാൻ പോവാണ്. ബില്ലിംഗ് പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉള്ളിൽ
അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഫലൂദയും അവിൽ മിൽക്കും കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞങ്ങളിവിടെ ഫലൂദ കഴിക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അമ്മ വിജനതയിൽ നിൽക്കാൻ അങ്ങോട്ട് കാഴ്ച കണ്ട് വണ്ടികളുടെ എണ്ണം എടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫലൂദയും എന്താണ് അവിൽ മിൽക്കും വരാൻ കാത്തിരിക്കുകയാണ്. കാത്ത് കാത്ത് അച്ഛൻ വാങ്ങാൻ പോയിട്ടുണ്ട്, ഇപ്പം വരും. ഇതാണ് അച്ഛൻ വാങ്ങിയ സാധനങ്ങൾ. പാൽച്ചായ സോസിൻ്റെ കൂടെ കിട്ടിയാണ്.
പൊട്ടാറ്റോ.
ഇതെന്താ സാധനം?
പൊട്ടാറ്റോ ബജി.
പൊട്ടാറ്റോ ബജിയാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട് ഇത്തോ?
അടിപൊളി.
അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ ഫലൂദ ഇവിടെ എത്തിയിരിക്കുന്നു.
കുട്ടി തിന്നുന്നത് നിർത്താ. തൊണ്ടവേദനയുള്ള കുട്ടിയുടെ ഇരുന്ന് കഴിക്കണോ?
ആ തൊണ്ടവേദന ഉള്ള ഗിത്തു ഫലൂദ കഴിക്കാണ്. സൂപ്പറല്ലേ?
അടിപൊളി.
ഗൈസ്, ഞങ്ങൾ അവിടെ ഫലൂദ കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
ഗൈസ്, നമുക്ക് അമ്മയുടെ അടിച്ച് നോക്കാം. ടേസ്റ്റ് നോക്കേ.
ഐസ്ക്രീമാണ്.
കൂട്ടം ഐസ്ക്രീം.
ഗൈസ്, രണ്ടെണ്ണം വാങ്ങണ്ടില്ലേനു, ഒന്ന് മതിയേനി. ഇത് തീർക്കാൻ പെട്ട പാട് ഞങ്ങൾക്കേ അറിയുള്ളൂ.
ഗൈസ്.
അടിപൊളിയേനി. പക്ഷേ അത് ഭയങ്കര പാടേനി തിന്ന് തീർക്കാൻ, ഭയങ്കര മധുരേനി അല്ലേ. പിന്നെ ഞങ്ങളിവിടെ വരുമ്പോൾ അത്ര ആൾക്കാരൊന്നും ഇല്ലേനി, വണ്ടിയൊക്കെ കുറവേനി. ഇപ്പോൾ കുറേ വണ്ടിയായി, നല്ല തിരക്കായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. അച്ഛനും ഇപ്പം വണ്ടി എടുത്ത് വരികയാണ്.
എനിക്ക് വഴിയൊക്കെ തെറ്റി ഗൈസ്. ഒരേ മാതിരി പല പല സ്ഥലങ്ങളാണ് അവിടെ ഉള്ളത്. അങ്ങനെ കാറൊക്കെ കയറുന്ന ഏതോ സ്ഥലത്തൊക്കെ ഞങ്ങൾ എത്തി. ഇവിടെ ഏതാ വഴിന്ന് പിന്നെയാണ് നോക്കണത്.
വെള്ളമുള്ളത് കാരണം ഇതിലാ പോണ്ടത് വരണ്ടത് അറിയില്ല.
അങ്ങനെ ഞങ്ങൾ വിജയകരമായി
സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ വന്നതിനെ കൊണ്ട്
ഞങ്ങൾക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനൊക്കെ പറ്റി.
പക്ഷെ ഇപ്പോൾ ഭയങ്കര തിരക്കായി.
പിന്നെ
പെട്ടെന്ന് കഴിച്ചിലായതുകൊണ്ട്.
ഇപ്പം ഞങ്ങൾ വിജയകരമായി പുറത്തെത്തിയിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ വന്ന വഴി തന്നെ എത്തി.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് എത്താനായി.
കുറച്ച് അതെ, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് 5 മിനിറ്റ് കൊണ്ട് ഞങ്ങളെ വീട്ടിലെത്താം. അത്ര ദൂരമേ ഉള്ളൂ. ഞങ്ങൾക്ക് നടന്നു വരാനൊക്കെ ഉള്ള ദൂരമേ ഉള്ളൂ. പിന്നെ അച്ഛൻ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ വണ്ടിയിൽ വരുന്നതാണ്. അങ്ങനെ ഗൈസ്, ഞങ്ങളങ്ങനെ ബൈപ്പാസിലെത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്
മേൽപ്പാലമുണ്ട് മുകളിൽ.
ഗൈസ്, ഞങ്ങൾ അച്ഛനെ കണ്ടുപിടിച്ചിരിക്കുന്നു. അവിടെ ഇരിക്കുന്നുണ്ട്. കിത്തു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ Nestoയിലൊക്കെ പോയി വീട്ടിൽ അങ്ങനെ എത്താൻ ഇനി ഇന്നൊന്ന് കയറാനുണ്ട്. അത് കയറി ഞങ്ങളെ വീടെത്തും. അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.